ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചെറുള്ളി കൊണ്ടാണ് ഈ പാക്ക് തയ്യാറാക്കുന്നത്. പാക്കല്ല, ഒരു സിറമാണ് കേട്ടോ. അപ്പോൾ ഈ സിറം നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവും മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ ഒരു ഏഴ് ദിവസത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ച് പോകരുത്. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് സപ്പോർട്ടാക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ സിറം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആറ് ചെറുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. ഒരാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും ഈ സിറം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ചേർക്കാതെ വേണം ഒന്ന് ചതച്ച് എടുക്കുക. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിനെ അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. അപ്പോൾ ഞാനതിനെ കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമാക്കി എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ എനിക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ്, ഒരുപാടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പിമ്പിൾസ് ഉള്ളവിടെ ഭാഗത്ത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഹണിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഹണി ചേർക്കുക കേട്ടോ. ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് ലെമൺ ജ്യൂസാണ്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് ചേർക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണ് വെളു ചെറുള്ളിയുടെ നീര്, അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ഹണി, രണ്ട് ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസ്, ഇത്രയും മാത്രം മതി. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. ഫേസ് മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിമ്പിൾസ് ഉള്ള ഭാഗത്ത് മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മസാജിങ്ങും കൂടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാം കേട്ടോ. രാത്രി പകലും ചെയ്യുക, രാവിലെയും വൈകിട്ടും കേട്ടോ. ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഴ് ദിവസം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കി എടുക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ തേനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ലോണം മിക്സായി വരണം. ലെമൺ ചേർത്തത് കൊണ്ട് ഈ ജ്യൂസിന്, ഈ സിറത്തിന് കളറ് മാറ്റം വരും കേട്ടോ. ഒരു ഒരു വൈറ്റിഷും ഒരു ലൈറ്റായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ടുള്ള ഒരു ഒരു ഡിഫറെൻ്റ് ഒരു കളർ വരും കേട്ടോ. ആ ഈ ബൗളിൻ്റെ കളറ് ഇങ്ങനെ ആയതുകൊണ്ടാണ് ആ കളറിൻ്റെ കളർ അറിയാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസൊക്കെ കഴുകുക. എന്നിട്ട് രാവിലെയും വൈകിട്ടും ഉപയോഗിക്കുക കേട്ടോ. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. നിങ്ങൾക്കൊക്കെ ഇത് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. എൻ്റെ മുഖത്തുനിന്ന് ഒരുപാട് പിമ്പിൾസൊക്കെ ഉണ്ടായിരുന്നു. ചില വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. എൻ്റെ പിമ്പിൾസ് മുഖത്ത് വന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് മാറ്റി കിട്ടിയത് ഈ ഒരു പാക്ക് പാക്കല്ല സോറി ഈ ഒരു സിറക്ക് ഉപയോഗിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കരുത്. അതുപോലെ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ എൻ്റെ വീഡിയോസ് ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ടും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. ഫേസിന് നമ്മളെ mukhamvelukan കരിമംഗല്യം പോകാനും എല്ലാത്തിനുമുള്ള വീഡിയോസിനെ അപ്ലൈ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye, thank you, thanks for watching.